Kozhikode ഒളവണ്ണയിൽ വാഷിംഗ് മെഷീന്റെ ഉള്ളിൽ കുടുങ്ങിയ നാല് വയസ്സുകാരനെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കളിക്കുന്നതിനിടയിൽ വാഷിംഗ് മെഷീന്റെ ഉള്ളിൽ കയറിയ കുട്ടി കുടുങ്ങുകയായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി നമുക്കിപ്പം ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, എങ്ങനെയാണ് ഈ കുഞ്ഞ് ഈ വാഷിംഗ് മെഷീനുള്ളിൽ കുടുങ്ങിപ്പോയത്? എങ്ങനെയാണ് രക്ഷപ്പെടുത്താനായത്?
ജയലക്ഷ്മി, ആ, മീഞ്ചന്ത ഫയർഫോഴ്സ് ആ, കൃത്യമായി അവിടെ ആ, ഉടനെ തന്നെ എത്തിയത് കൊണ്ടാണ് ഈ കുട്ടിയെ ഉടനെ തന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. ആ, ഒളവണ്ണയിലെ വീട്ടിൽ ഈ കുട്ടി ആ, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക- നാല് വയസ്സാണ് ആ കുട്ടിക്കുള്ളത്. കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ആ കുട്ടി ആ വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക് കയറിയതാണ്. അങ്ങനെ പിന്നീടാണത് ആ, കുട്ടിയുടെ ശബ്ദം കേട്ട് വീട്ടുകാർ വന്ന് നോക്കിയപ്പോഴാണ് സംഭവം കാണുന്നതും. ഉടനെ തന്നെ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ച് ഫയർഫോഴ്സ് എത്തുകയായിരുന്നു. ഈ ഏ, വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മ്, അതിനകത്തെ ഡ്രം അടക്കം പുറത്തേക്കെടുത്ത് അത് കട്ട് ചെയ്തതിന് ശേഷമാണ് ആ കുട്ടിയെ പുറത്തേക്കെടുക്കാനായത്. അതല്ലാതെ പുറത്തു നിന്നും അപകടകരം ആ, ആ, എ- എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന ധാരണയുള്ളത് കൊണ്ട് തന്നെ ആ, ലളിതമായി തന്നെ ആദ്യഘട്ടത്തിൽ എടുക്കാൻ ഫോ- ഫയർഫോഴ്സ് ശ്രമിച്ചില്ല. ഡ്രം അടക്കം പുറത്തേക്കെടുത്ത് അത് കീറിയതിന് ശേഷമാണ് കുട്ടിയെ എന്തായാലും പുറത്തെടുത്തത്. കുട്ടിക്ക് മറ്റു പരിക്കുകളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കളിക്കുന്നതിനിടയിലാണ് ഈ അബദ്ധത്തിൽ ഈ കുട്ടി ഇതിനകത്തേക്ക് ആ, പ്രവേശിച്ചത്. എന്തായാലും രക്ഷപ്പെടുത്താനായി എന്നുള്ളതിലാണ് ആ, ആശ്വാസം. ജയലക്ഷ്മി.